ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത കറുപ്പേട്ടനും.
എന്തുണ്ട്?
കല്ലമ്പോത്ത.
ഈ പോത്ത് മതിയാ?
പൂളനല്ലത്, പൂളെ.
ആ, എന്തുണ്ട്? നമുക്ക് വേണോ?
ആ, എന്താണ്?
2, 4, 6.
ആറ് പോത്ത്.
ആറാറ് കുട്ടി.
ആ.
ആറൊക്കെ വേണോ?
എത്രക്കുണ്ട്?
ഏ?
ഏതാണ്ട്?
22 വില.
ആറ് കൂടി വേണോ?
22.
ആറും കൂടി ചെയ്തോളി എന്നാ ആറ്.
ഉള്ളിൽ കിടക്കുമോ?
ആ.
ആലോചിക്കണം.
നമ്പർ എന്നാ വിളിക്കാം.
ആലോചിക്കണം. നിങ്ങളെ രാജ്യം എവിടെ?
അണ്ണന്മാർക്ക് 20,000, 19,000 മേടിച്ച് കൊടുക്കുന്നതിനൊരു മടിയില്ല.
അല്ല, വാച്ചമുറിയുടെ ഉള്ളി. അല്ല.
ഞമ്മളിത് കൊടുത്താലേ വാച്ചമുറിയുടെ അടിയിലേക്ക് ആക്കുവോ?
ആ. ആ.
ആ, ശരി.
ആ.
അണ്ണന്മാരെ പോയിട്ട് 22-ന് എന്താ കൊണ്ടേക്കോ.
അതുകൊണ്ടേക്കാണ്ട് തള്ളി വിടൂ.
അങ്ങോട്ട് കൊണ്ടേക്കടാ.
ആ, എന്നാ കൊണ്ടേക്കടാ.
ആ.
എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ.
കാലം പോയി.
ആ, നമ്മളൊരു മുതൽ കൊടുന്ന അതിന് വിലയില്ല.
മടാള് മുട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്, പണി നിൽക്കുന്നുണ്ട്, ഒരു
മഴക്കാലം പോയേക്കണ.
ആ, ഇതാ.
ബേജാറുമില്ല.
ആണമണി മേലെ നിൽക്കുക.
ആ, അപ്പൊ
ഇപ്പൊ തന്നെ.
അതെന്നെ ഞാൻ എടുത്തോളാം. മാണക്കര 5 പേര് ഞാൻ തരാം.
അസറിന്റെ
ആ, 50 എടുക്കാം ഇതേ അല്ലേ?
ഉണ്ട്. ഈ പോത്തിട്ട് വന്നു.
ഇതൊരു പേരിനെ കൊടുത്തിട്ടുള്ളൂ, 10 എണ്ണം ഞാൻ ഇരിക്കുക.
എത്ര ഇപ്പൊ നിങ്ങൾ ഇതിപ്പോ ഇനിയിപ്പൊ പറയണത്?
ആടമണി മീൻ കൊടുക്കുക.
ആ, അപ്പൊ കിട്ടും.
അല്ല, നിങ്ങൾ എത്ര പറഞ്ഞ്?
ഇങ്ങോട്ടാ മാറണ.
ഞങ്ങൾക്ക് അന്നേരം വിളിച്ചാകുമ്പേ തീരുമാക്കണ്ടെങ്കിൽ ചോദിച്ചു.
അതന്നെ.
അങ്ങനെ 2, 4, 6 കൊടുക്കാം.
ആ, പറ്റില്ല.
ആ.
ഇവിടെ പാർട്ടിക്ക് കൊടുക്കാം.
മാട വരില്ല, മാട വരില്ല.
പണം മേനി.
കുഴപ്പമില്ല.
പണയം മേനിയാ.
ഇതിലേ വാങ്ങിക്കൊണ്ടാണോ? ഞാൻ അസർക്കുട്ടി ചോദിക്കണമില്ല.
എത്ര പറഞ്ഞത്?
അസർക്കുട്ടി ചോദിച്ചു, ഞാൻ പറഞ്ഞു തരണ.
എത്രയൊന്നും വില?
22 പേര്.
ഇങ്ങനെയുണ്ടോ?
അല്ല.
22 മേനി കിട്ടണോ അല്ലേ?
അയാൾക്ക് സുഖമില്ലാത്ത ആളാ.
ആ ആ,
അയാൾ
സുഖമില്ലാത്ത ആളാ.
സുഖല്ല, അത് സുഖല്ല, അത് സുഖമില്ലാത്ത ആളാ.
ആ, ഇന്ന് സുഖമില്ലാത്ത
ഒന്ന് മൂർക്കായിരുന്നില്ലേ?
അത് ഇപ്പൊ തൊട്ടിട്ടായതാ.
വണ്ടി ഉറച്ചിക്കണ.
ഒന്ന് മൂർക്കായിരുന്നില്ലേ?
എത്ര കിലോ കിട്ടും അത് കണക്കൂട്ടി.
നിങ്ങളെ മതി കണക്കൂട്ടിയായി
22,000 മേനി കണക്കൂട്ടിട്ട് ഇവിടെ മുതൽ കൊടുക്കണില്ല.
ഒക്കെ 30 കിലോ ഉണ്ടാവും.
ആ.
പോതാ.
പണം മേടിക്കാനും പണം കിട്ടും.
ഇതാ അതാ ഇതാ. ഹേയ്, എന്താ കൊമ്പ്! കല്ലനാ, ജിമ്മന്മാരാ.
അർക്കുട്ടിയെ ഞാൻ പോവാ.
നോക്കണം.
ഉണ്ടോ?
അല്ല. അതിന് മേലെ.
ഞാൻ അവരോട് ചോദിച്ചോട്ടെ.
ആ പോണ് വെട്ടെരുമ.
വരും വരും മക്കളെ.
ഇന്ന് കാണുന്ന ഇതൊക്കെ തന്നെ ഉള്ളു കൊള്ളനൂര് ചന്തയിലേ. ഇന്ന് കാണുന്ന മൂരിക്കന്നും പൈക്കന്നും പോത്തും കന്നൊക്കെയാണ്.
എന്റെ വിലക്ക തരാം.
എരുമക്കന്നുകളുള്ളത്.
ഇതിന് ബാലഞ്ച്.
വാല് ഇല്ലാത്ത മോഡലാണ് അത്. വാലില്ലാത്ത.
മുറിഞ്ഞു പോയതാ.
ഏ, മുറിഞ്ഞു അതല്ല, അത് വാലില്ലാത്ത.
മുറിഞ്ഞു പോയതാ. ഇത് പോത്ത. ഇത് എരുമ പെണ്ണുങ്ങളാ.
ഇതൊക്കെ എരുമ. എരുമ, കൂളി എരുമ.
കൂളികളാ.
കൂളി കൂളി.
അഹമ്മദിലുള്ള തന്നെയാണ് ഒക്കെ. കഴിഞ്ഞ ആഴ്ച നല്ല മഴയായിരുന്നു. ഈ ആഴ്ച മഴ ഒന്നുമില്ല, കന്നുകളും കുറവാ. എരുമ മൂരി.
മൂരി വലിപ്പമുള്ള മുരികളതാ കാള.
മൂരുട്ടികള്.
എന്താണ് ആരുമില്ലല്ലോ?
ആൾക്കാരെ കുത്തിട്ട് അങ്ങനെ പണിച്ചിക്കണത്.
ആ ഞങ്ങളെന്നെ ഉള്ളൂ, ഞങ്ങളെന്നെ ഉള്ളൂ.
എന്താ വിലയുടെ? എന്താ വില മൂരികള്?
20 ഉറുപ്പ്യ
20 ഉറുപ്പ്യ.
മേനി.
20 മേനി.
20 മേനി.
20 മേനി ഒന്നും ഉണ്ടാവില്ല.
പിന്നെ എത്ര തരാ?
എത്രക്കുണ്ട്?
ചോദിക്കടോ.
എത്രക്കുണ്ട് നിങ്ങൾ പറയ്.
അയ്യ, ഞാൻ വില പറഞ്ഞില്ലേ?
സാധനം തരാം.
പിന്നെ ഒരു ഒറ്റ പീസ്, ഒറ്റ പീസ് പോത്ത് എന്താ?
ഒരു പീസ് പോത്താൻ തരാ.
ആ, ഇത് 40 ഉറുപ്പ്യൊക്കെ പറയും. നിങ്ങള് അഡ്ജസ്റ്റ്മെന്റിലൊക്കെ തന്നാളേ
എന്താ ചെക്ക അങ്ങോട്ട് പോടാ നോക്കടാ.
അല്ലേ? ആ, എത്ര പറഞ്ഞേ? എത്ര പറഞ്ഞേ?
വില മാടവലും പേരൊക്കെ പറയുന്നുണ്ട്.
മാടവാലുവോ? എന്താണ് മാടവാലു?
18 പേര് പറയുന്നുണ്ട്.
അത് ശരി, അങ്ങനെ പറയും, അങ്ങനെ പറയാ. അപ്പോഴത് ഇത് ചന്ത വരുന്നവര് മാത്രം കാണാനുള്ളല്ലോ വീഡിയോ അല്ലേ? ആ, മറ്റുള്ളവർക്ക് ഇത് കേക്കണ്ടേ? ആരും മാടവാലുവോ?
ആ മാടാലു
അത് എത്ര? 18? ആ, അത് ശരി, മാടാലു 18 അത്രേ.
എന്താ വൈകുന്നേരം മുരുട്ടിയാണ്.
ഞാൻ കുറച്ച് വെക്കിട്ടാ.
ആ, കുറച്ചിട്ട് എത്രയാവും?
ഇതന്നെട്ടോ നല്ല മുരുട്ടി കൊണ്ടിട്ട് മൂന്ന് കളറില്ലേ? ഒരു മുരുട്ട് നല്ല മുരുട്ടി
ഒക്കെ മോരുട്ടികളൊക്കെ നല്ല മോരുട്ടികൾ തന്നെ.
ആ വെള്ളം കുട്ടി
ആ, മാടാലു 18,000 മേനി.
അയൽമറക്കില്ലേ?
അതിനായിട്ട് പിടിച്ച് വിട്ടോണ്ട്
അയൽമറക്കാ.
ഇല്ലില്ല, അത് ഇത് ആയിക്കോട്ടെ പോയട്ടെ.
ഏത് വെള്ളം മോരുട്ടി നിങ്ങൾ ചോദിച്ചു?
വെള്ളം മുരുട്ടി.
അതാ വില 22?
ആ പിടിച്ചു നോക്ക്, എത്ര വില പറയട്ടെ, നിങ്ങൾ പിടിച്ചു നോക്കി, നിങ്ങൾക്ക് പറ്റി കണക്കാക്കണ്ട.
അവന്ന് പിടിച്ചോക്ക്.
கொடி கண்டு கொடுத்து பார்க்கல 14 ரூபாய்.
വില പറയണ പേടിക്കണ്ട, കണക്കാക്കണ്ട. തന്നു തരുമ്പോ അങ്ങനെ തരും.
വില കണക്കാക്കണ്ട. ഇതാണ്
അറുപട്ടി മാട
വെള്ള മോരിക്കുട്ടി 22. വെള്ള മോരിക്കുട്ടി.
വലുതിനോ വലുതിനോ
14-ഉണ്ടോ?
ഏ ഏ ഏ അത് നിങ്ങളെ കാണുമ്പോഴുള്ള ഇഷ്ടം കൊണ്ടാ.
കേട്ടോ, നല്ലതുണ്ട്. ഓനൊക്കെ തന്നെയാണ്.
നമുക്കെന്നെ
മൂന്ന് മൂന്ന് ഓനാരാ കള്ളൻ.
മൂരിക്കുട്ടി അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചെണ്ണം എന്താ വില? അഞ്ചെണ്ണം എന്താ വില?
ആ ചുളിവില് വില ഉള്ളൂ.
ചുളിവില. അതെന്ത് വിലയാണ്?
17 മേനിയാ പറഞ്ഞുള്ളൂ.
17 മേനിയാ പറഞ്ഞോളൂ. കറപ്പേട്ടാ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് കാര്യമില്ല. ഇവിടെ 17 മേനിയാ പറഞ്ഞോളൂ.
17 പറഞ്ഞു.
ആ ആ, ഇതന്നെ.
ഇതാ
പിന്നെ വേറെ കൊടുക്കുന്നുണ്ടാ?
ഈ അഞ്ചെണ്ണം
ആ, 17 മേനി.
കൊടുക്കുമ്പോഴങ്ങനെ തന്നെ.
കൊടുക്കുമ്പോ പൈസ ആയിട്ട് കൊടുക്കണോ?
അല്ലടോ, എത്ര?
പിന്നെന്താ?
എത്ര കൊടുക്കണ്ട്?
എത്ര? 17 മേനി. നിങ്ങൾ എത്രക്ക് ഉണ്ട് കണ്ടിക്കണ് അണ്ടേക്ക്?
13 മേനുണ്ട്.
ഏ?
13 മേനുണ്ട്.
പൈസ കടം പറയോ?
ഇല്ല.
റെഡി പൈസ.
ആ തന്ത കുത്തുണ്ടാ, ആ കുത്ത കുത്തിയ പാലാണ് ഇപ്പൊ ഈ ചങ്ങായി വാങ്ങി കേട്ടാ.
പൈസ പൈസ കടം പറയോ?
പൈസ കടം പറയില്ലല്ലോ.
ഇത് 500 റുപ്യ ഉണ്ട്.
എന്നാ കൊണ്ടോയിക്കോളി.
കാണുമ്പോ തെരിഞ്ഞ കാണുമ്പോ
എന്നാ കൊടുത്താ എന്തെന്ത് വേണ്ട പിന്നെ എന്താണ് നിങ്ങൾ ചോദിച്ചേ?
കാണുമ്പോ 10 ദിവസമല്ലേ?
ആ.
കുഞ്ഞുമാർക്ക് വീഴുന്നു, കുഞ്ഞുമാർക്ക് വീഴുന്നു, കുഞ്ഞുമാർക്ക് കച്ചവടം ചെയ്ത് വീഴുന്നു.
അല്ല, 13 രൂപയ്ക്ക് കൊടുക്കാറിട്ട് അപ്പഴും വേണ്ടേ?
അപ്പൊ മൂപ്പര് പറഞ്ഞു കാണുമ്പോ 10 ദിവസമാണ്.
മോയ പൈക്കുട്ടികളുണ്ട്.
ആ, അതാ പൈക്കുട്ടികള്.
മോയ പൈക്കുട്ടികള്,
ഇന്ന് പൈക്കുട്ടി തന്നെ ഉള്ളൂ, ഇന്ന് വേറെ ഒന്നും ഇല്ലേ?
എച്ചപ്പ് പൈക്കുട്ടി.
അതാ എച്ചപ്പ്, അതാ അപ്പുറത്ത് നിൽക്കണ എച്ചപ്പ്.
ആ, അപ്പുറത്തെ എച്ചപ്പ്. ആ, മോയ പൈക്കുട്ടി എച്ചപ്പ്.
ആ, ഇതൊക്കെ ആരാ?
ഇത് പൂരിക്കുട്ടികള്,
ആ.
നല്ല വളർത്താൻ പറ്റിയ പൂരിക്കുട്ടികളുണ്ട്.
അതെ, ഇത് പൈക്കുട്ടിയല്ലേ? പൈക്കുട്ടികളൊക്കെ എന്താ വില?
അപ്പുറത്ത് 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 ആ കൊമ്പില്ലാത്ത മോയ എച്ചപ്പ്.
എച്ചപ്പ് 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 എന്താ വില?
എച്ചപ്പ് എന്താ 16 റുപ്യ പറഞ്ഞു.
16 റുപ്യ. ഇതാ ഇതോ?
ഇത് പൂരിക്കുട്ടികൾ, വലിയ പൂരിക്കുട്ടികൾ രണ്ടെണ്ണം 40 റുപ്യ.
40 റുപ്യ.
ആ, രണ്ടെണ്ണം 160 കിലോ ഉണ്ടാവും.
ആ, ഇതോ ചോപ്പ?
ഷോപ്പ് എന്താ 12 റുപ്യ ഉള്ളൂ.
18, 12-ആ?
ആ, നല്ല കുട്ടികൾ കൊടുത്തോളൂ. ആൾക്കാർ വരട്ടെ, വില കുറച്ച് കൊടുക്കുക.
ആ, വരട്ടെ. ആൾക്കാർ വന്നാ പിന്നെ അതിന് കൊടുക്കില്ലല്ലോ, അതല്ലേ കുഴപ്പം.
ഇല്ലില്ല, അത് അല്ലില്ല, അത് ഞാൻ പറഞ്ഞ എപ്പോ കൊടുക്കും ഞാൻ.
അതെ, അത് കൊടുക്കൂലേ?
ആ, 50 കിലോയുള്ള മോരിക്കുട്ടിയാ.
ഇത്
അത് 15 റുപ്യ.
അത് ഇത് ഇതല്ലേ?
ആ, 60 കിലോ. ആ, 60 കിലോ.
15. ആ, മറ്റൊരു പയ്യനായിട്ടൊക്കെ ഉണ്ട്.
വേണ്ട.
അത് അങ്ങനെ കാട്ടിയതല്ലേ?
എന്താ ആ പോത്തിന്റെ കാര്യം?
ഒറ്റ പീസ് എന്താണ്ടോ, ഒറ്റ പീസ് എന്താണ്ടോ പറഞ്ഞ്. ആ, എന്തായാ
വില വരച്ചില് നാലേകാലൊക്കെ പറഞ്ഞു, അതിന്റെ കോലം പോലെ കൊടുക്കും.
നാലേകാലൊക്കെ പറയൂലേ?
ആ,
എന്നാലും ലാസ്റ്റ് ഇപ്പൊ എത്രക്ക് കൊടുക്കും?
സൈസുള്ള പോത്തും കുട്ടി. അതൊക്കെ ചോദിക്കുമ്പോ അതിന്റെ ലെവലോലൊക്കെ കണ്ട് കൊടുക്കന്നെ.
ആ, ഒരെണ്ണം തന്നെ ഉള്ളൂ ഇപ്പൊ ചന്തയില്, വേറെ ഒന്നുമില്ല.
ഒറ്റ പീസ് ഒക്കെ പെണ്ണുങ്ങളെ ഒക്കെ പിന്നെ വലുതാ പോത്താ.
ആ, ഒക്കെ വനിതക്കാരാ. കല്ലൻ അല്ല കല്ലനാ.
നല്ല പോത്ത്, നല്ല കട്ടിയുള്ള പോത്ത്.
4.25.
ഏതാ പോത്ത്, നല്ല ഇറക്കാട്ടവൻ.
വല്ലാത്ത ജാതി. ആ.
അത് കുട്ടികൾക്കും കൊണ്ടാണ്. അതാണ് പോത്ത്.
ആ, ഇതൊക്കെ ഏത് കാള? കാള കാള ഓടിക്കാൻ പറ്റുമോ?
ഈ പണിക്കന്നെ.
ഇത് വണ്ടിക്കാളയാണല്ലേ?
ഇത് കറങ്ങി പറ്റുള്ളൂ.
ഏ
കറവിന്റെ പണിക്ക് പറ്റുള്ളൂ.
ഹേയ്, എന്താ കൊമ്പ് കെടുക്കണ കെടുത്താൻ കണ്ടില്ലേ? ഇതിന്റെ ഇടഞ്ഞിണ്ടല്ലോ അല്ലേ?
മുമ്പുള്ളവരൊക്കെ മണ്ടില്ല.
മണ്ടി ഒളിക്കും, എവിടെയിലൊക്കെ പോയി കണ്ടിരും. പൈക്കന്നുകളും മൂരിക്കന്നുകളും കാളക്കന്നുകളും ആണ് ട്ടാ അന്ന് വന്നിട്ടുള്ളത്. നല്ല നല്ല മൂരിക്കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്.
നല്ല കുട്ടന്മാരുണ്ട്.
ആ, നല്ല കുട്ടന്മാരുണ്ട്. മൂരിക്കുട്ടി.
ആർക്കും വാങ്ങട്ടാ.
ആ, ആർക്കും വാങ്ങാം, ആർക്കും വരാം. കൊള്ളന്നൂർ ചന്ത.
ഇന്ന് മഴയൊന്നുമില്ല.
ഇന്ന് മഴ ഇല്ല, നല്ല വെയിലുള്ള ഇതാ. എന്താ ഇപ്പൊ ഇന്ന്?
കുഞ്ഞിക്കട ഒന്നും ഇല്ലെന്ന്.
ഇല്ല.
അത് കാരണം നിങ്ങൾ മേടിച്ചില്ല.
പാടില്ല.
കുഞ്ഞുതുക്കട കന്ന് വന്നാൽ മാത്രമേ മേടിക്കുള്ളൂ.
അതല്ല, അങ്ങനെയൊന്നുമില്ല.
ആ ആ ആ
പോത്തൽ കുഞ്ഞിക്കാടില്ല, മറ്റൊക്കെ ഒക്കെ വനിതാ പോത്തളാ.
എവിടെ നിങ്ങൾ എവിടെ കിടക്കണ്ടേ?
ആ, അങ്ങനെ കൊടുക്ക്.
ഇല്ലില്ല, അല്ല, അതൊക്കെ ഓക്കെ.
നിങ്ങളെവിടെ നിങ്ങളെവിടെ കിടക്കണം?
മാറ്റണ്ട്. 10,000 റുപ്യ മാറ്റം. എന്താ ഇപ്പൊ നമ്മള് മാത്രല്ല ഇവിടെ കച്ചവടക്കാര് അങ്ങനെയൊക്കെ ഒരു മുതൽ പറയല.
കൊടുത്താളെ.
10,000 രൂപ മാറ്റത്തിലൊക്കെ ചോദിക്കണ്ടേ?
പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞു. ഇതിന്റെ മാറ്റല്ലേ? എന്താ നിങ്ങൾ പേർക്ക് അറക്കാൻ വേണ്ടി ഇന്നലെ ചോദിച്ചിരിക്കണു. ആ, എന്താ ഇപ്പൊ ഇത്? അതിനൊരു ആയുസ് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ.
ഒരു കച്ചവടം അതാണ് ഞാൻ പറഞ്ഞത്.
ആ, അതാ ഞാൻ പോയില്ലേ, കാരണം ഇവിടെ നമ്മള് വേറെ പറഞ്ഞിട്ടില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞത്
അതാ കാക്കാക്ക് പറ്റും പോത്തുകുട്ടി.
ആ കൊടുക്കൂടെ കുഞ്ഞേച്ചി.
അതങ്ങനെ തരും.
ഇല്ല ഇല്ല, നമ്മളേ അത് ഏറെ പറഞ്ഞിട്ടില്ല.
എന്താ കൊടുക്കാ? മറ്റാള്
അത് കാപ്പി അങ്ങനെ വിളിച്ചണ്ട. വേണ്ട വേണ്ട വേണ്ട.
ഇത് കൊടുക്കേ. അതെ, ആ 10 ഓർക്ക് കൊടുക്കേ.
ഏയ് ഏയ്, ഇല്ലെന്നു അങ്ങനല്ലേ. ഇത് എവിടെ മാറ്റല്ലേ? എവിടെ നിങ്ങൾ കെടുക്കുന്നു? ഇതൊക്കെ കിലോത്തിന് കൊണ്ടുപോയിട്ട് നിങ്ങളേ ഇതൊക്കെ നല്ല കുട്ടിയാ. നാടല്ലത്. ഇതിവിടെ പിന്നിക്കൊന്ന് വന്നു നോക്കാ നിങ്ങള്.
ഉം.
തട്ടമുറിന്റെ പോത്തിന്റെ ഇറച്ചി തൊട്ട്
ആരും കൊണ്ട, ആരും കൊണ്ട.
ആ വാങ്ങി കൊടുക്കുന്നു മൂപ്പർക്ക്.
ആരും കൊണ്ടേക്കോ.
പ്രവാസിയോട് നമ്മള് കൊലക്കെട് പറഞ്ഞിട്ടില്ല. രാവിലെ ഒരു കൈനട്ടം വിൽക്കാൻ വേണ്ടിയാ. അതിന്റെ എന്താ നിങ്ങൾ ഇല്ലില്ല ഇല്ല, അതാണ് മാറ്റണ്ടേ.
എല്ലി സെലിക്ക കൊടുത്തളെ,
ഞാനത് അങ്ങനെ തന്നെ.
സെലിക്ക കൊടുക്ക്.
ഇതൊന്നും ലാഭത്തിന്റെ കച്ചവടമല്ല.
പൊന്നാര സാബിയൊക്കെ ഞാൻ
ആ
അതിന്റെ ഒരു ആയുസ് കിട്ടിക്കോട്ടെ.
താഴ്ന്ന മാതിരി പറഞ്ഞു.
അത് കൊടുക്കി സാപ്പിയാക്കാൻ കൊണ്ട്
60 ചോദിക്കണ കൊടുത്ത് എവിടെ ഇല്ല.
സാപ്പിയാക്കാൻ കഴിയുന്നത് വാങ്ങിക്കോളേ, അത് വാങ്ങിക്കോളി.
അതിന്റെ ഒരു ആയുസ് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. കസായിക്കാർക്ക് കൊടുത്താല്
അത് പിടിച്ചു അങ്ങനെ.
ഇത് കാമ്പിലുണ്ട് പോത്തുകുട്ടി. ആ നോക്കി നോക്കി. അല്ല, നിങ്ങള് ഇതിനെ പറ്റി അറിയായിട്ടാണ്.
എനിക്കും കൊടുക്കേണ്ടി വരും അല്ലേ?
കൊടുത്താളി.
അത് വാങ്ങിക്കൊടുക്കും.
ആ, പിടിച്ചു കൊടുക്ക്.
ഇപ്പൊ നമ്മളടുത്ത് 10 എണ്ണം ആകെ ഒരു ഒറ്റ പോത്തുകുട്ടിയല്ലേ ഉള്ളൂ.
അത് കൊടു, അത് കൊടു.
ഇല്ലെന്നോ? അത് എത്രക്കാ ചോദിച്ചാളി.
ആര് കൊടുത്താലേ നിങ്ങളെ
അത് കൊടുത്താ ഇത് വരി.
പിന്നെന്താ, ഞാൻ ഓരോട് പറഞ്ഞാൽ നിങ്ങൾ വില
ഇല്ല പ്രവാസിയാ, നിങ്ങളൊന്നും അങ്ങനെ അതിനങ്ങനല്ല.
ഞാൻ എന്താ സ്ഥാപിക്കാ? ഞാൻ ആ പാവം കൊണ്ടേ വളർത്തും.
ഇതൊരു മലക്കാണ്, ഒരു
പ്രവാസിനോടൊന്നും
ഞാൻ എന്നോട് പറഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ല.
നിങ്ങൾക്ക് ഓൽക്ക് അതിനെ പറ്റി അറിയില്ല, അതാണ്.
കൊണ്ടേക്കളൊന്നും
അല്ല, ആയിക്കോട്ടെ.
പോത്തുകുട്ടി ഉണ്ടേ.
ആ
അത് വളർത്താൻ വേണ്ടി നിങ്ങൾ പറഞ്ഞു.
പോത്തുകുട്ടി ഞാൻ പറഞ്ഞ വിലക്ക് 100 വട്ടം വാങ്ങാം. ഞാൻ അതിന്റെ ലെവല് പറഞ്ഞിട്ടുള്ളൂ. ഒരാള് ഞാൻ വില പറഞ്ഞ പറഞ്ഞിട്ടില്ല.
അത് 60,000 ചോദിക്കേണ്ട വിലക്ക് നിങ്ങൾ ചോദിച്ചിട്ടില്ല.
ആ ചോദിക്കണില്ല. ഇത് 4.75 5 പറഞ്ഞാൽ നിങ്ങളപ്പൊ ചോദിക്കും. പോത്തുകുട്ടി ഉണ്ടേക്കോ?
പോത്തുകുട്ടി പറമ്മാണിയാ, പറമ്മാണി പോത്തുകുട്ടിയാണ്.
ആ ഇതാണ് നിങ്ങള്.
ഇതാ ലാസ്റ്റ് ഇപ്പൊ എത്രയാണ് കൊടുക്കാറിഞ്ഞ്?
ഇത് 70.
ഞാൻ ഓലോട് അതിന്റെ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ലെവൽ.
അതെ,
ആ
എന്തെങ്ങൾ എന്ത്
എന്തൊരു മലക്കാണ്.
75.
ഇതൊക്കെ അരിക്കായിട്ടോടാ.
ആ 110 120 കിലോ ഉണ്ടാവും.
ആ ആ കൊണ്ടോയിക്കോളി. ശരിയേ ശരിയേ, ആ പിടിച്ചോ.
10 കിലോ ഉണ്ടാവും. വില നല്ല
ഇവിടെ കൊണ്ടീന് 500 റുപ്യ ഓൽക്ക് കൊടുക്കും.
ആ, അതൊക്കെ
ആ.
എന്ത് വേണ്ടേ?
കൊണ്ട് നല്ല ഒരു നല്ല അലമ്പില്ലാത്ത കുട്ടിയാണ്.
നല്ല പോത്തുണ്ട്. അലമ്പോലെ വളർത്തലർക്ക് പറ്റിയ പോത്തുണ്ട്.
വളർത്തൽ പറ്റും.
ആർക്കും ബുക്കും.
ആ പോയി കൊണ്ടോയിക്കോ.